റിയാസ്, ഈ വണ്ടി എടുത്തിട്ട് നീ എന്തോ എന്തൊക്കെ എങ്ങനെയൊക്കെയുണ്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ?
കാ ഒന്നും പറയണ്ട, വണ്ടി എടുത്ത് വമ്പൻ പരാജയമാണ്.
അതെന്ത് പറ്റി?
പരാജയം എന്ന് പറഞ്ഞാൽ ഇത് ടാറ്റ നെക്സോൺ ഇ വി മാക്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ
നമ്മളൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഒരു നാല് മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എട്ട് മണിക്കൂർ കൊണ്ട് എത്തത്തുള്ളൂ.
അത് ഇതിൻ്റെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇപ്പം നമ്മളിത് ഈ ചാർജ് ചെയ്യുന്നത് ഈ പറയുന്ന ഇവർ കമ്പനി പറയുന്ന അത്രയും മണിക്കൂർ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണോ അതോ കിലോമീറ്റർ കിട്ടുന്നില്ല എന്നുള്ളത് എന്താണ് അതിൻ്റെ ഒരു?
ഒന്നാമത്തെ പ്രശ്നം, നാനൂറ്റി മുപ്പത് കിലോമീറ്റർ നമുക്ക് ഈ വാഹനം ഫുൾ ചാർജിൽ തരുമെന്ന ഓടും എന്നാണ് പറഞ്ഞത്.
ഉം. ആ
പക്ഷെ അത് ഓടുന്നത് എവിടാന്നറിയാവോ?
ആ
ഇവർ സജ്ജീകരിച്ചിരിക്കുന്ന ഇവർ കം ആ ട്രാക്കിലെ ഓടത്തുള്ളൂ.
ആ ഒരു ട്രാക്കിലേ ഇത് ഓടത്തുള്ളൂ.
നമ്മുടെ നാട്ടിൽ മുന്നൂറ് കിലോമീറ്റർ നമ്മുടെ ഇവിടുത്തെ കണ്ടീഷനിൽ.
ആ ആ
ഇനി റോഡ് നന്നായ ചിലപ്പോൾ മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത് നല്ല രീതിയിൽ.
അതിനപ്പുറത്തോട്ടില്ല. പിന്നെ ഈ കമ്പനി ഇത്ര ഇങ്ങനെ ഈ പറയുന്ന ഇത് അപ്പോൾ അതൊരു പറ്റിപ്പാണല്ലോ അല്ലേ?
ആ അപവാദം.
ആ
അവൻ്റെ സാധനം വിറ്റ് മാറ്റണം, അവന് കോടീശ്വരനാവണം, നമ്മളെ പോലുള്ള പാവപ്പെട്ടവരെ തോപ്പിക്കണം.
ആ
ഇത് ഇത് തന്ന സ്ഥാപനത്തിന്റെ അവസ്ഥ എന്താ പറയുമ്പോൾ എൻ സി സി മോട്ടോഴ്സ് അടച്ചുപൂട്ടി.
അത് ശരി. ആ അത് ശരി, അത് ശരി.
കായംകുളത്ത് എൻ സി സി മോട്ടോഴ്സ് ഇല്ല, കാരണം ജനങ്ങളോട് അനീതി പ്രവർത്തിച്ചതുകൊണ്ടാണ്.
ആ അത് ശരി.
അതങ്ങനെ തന്നെ പറഞ്ഞ കാര്യം. എനിക്ക് ഇരുപത്തൊന്നര ലക്ഷം രൂപയ്ക്ക് വണ്ടി തന്ന് ഇരുപത്തിരണ്ട് ലക്ഷത്തിന് ഇതേ മോഡൽ അതേ മാസം കൊടുത്ത ആൾക്കാരുണ്ട്, ഇരുപത്തൊന്ന് ലക്ഷത്തിന് കൊടുത്തിട്ടുണ്ട്.
ഉം.
പല തട്ടിൽ ഒരു
അത് ഈ കമ്പനി ഒരു പ്രൈസ് അല്ലയോ ഇത്?
ആ ഈ ഡീലർമാർ ഡീലർമാർക്ക് ഡീലർമാർക്ക് ഒരുപാട് ഓഫറുണ്ട് ഇത് വിറ്റ് മാറ്റാൻ.
പലർക്കും പല റേറ്റ് ആണോ? അതെങ്ങനെ? ഓ അത് ശരി, അത് ശരി. ആ അങ്ങനെ.
മനസ്സിലായോ? വണ്ടി വാങ്ങിച്ച ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇതിൻ്റെ സർവീസും ഇത് മുമ്പോട്ടുള്ള ഇനിയുള്ള ഈ ആൾക്കാരുടെ പൈസ ലോസ് ആവരുതല്ലോ, അതിനുവേണ്ടി എന്തെങ്കിലും എല്ലാവരോടും തീരുമാനം ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഈ സർവീസ് സെൻ്ററിൽ ഒരു കടിഞ്ഞാനിടാൻ പറ്റും.
ഉം.
നമുക്ക് കൊണ്ടു കൊടുക്കുന്ന വാഹനത്തിനത് ആറാമ
അല്ല, ഇത് സാധാരണ ഇപ്പം ഈ കമ്പനി ഇപ്പം ഫേമസ് കമ്പനിയാന്നൊക്കെയാണല്ലോ പറയുന്നത്.
ടാറ്റ ഫേമസ് ആയി വന്നതാണ്.
അപ്പോൾ ഈ അതല്ലേ ചോദിക്കുന്നത്, ഒരു റേറ്റല്ല, ഇത് പല റേറ്റിലും മീൻ കച്ചവടം പോലെ ആയിപ്പോയല്ലോ.
ആ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ അനീതി പ്രവർത്തിക്കുന്ന എവിടെയും തോറ്റുപോകും.
ഉം.
അതുകൊണ്ടാണ് എൻ സി സി മോട്ടോഴ്സ് തോറ്റത്. ഞാൻ വേറൊരു ഒരു കമ്പനിയെ കുറിച്ച് വേറൊരു ഡീലർഷിപ്പിനെ കുറിച്ച് പറയുന്നില്ല. അത് എനിക്ക് വാഹനം തന്ന എൻ സി സി മോട്ടോഴ്സ് അവന്മാർ പൂട്ടി.
ഉം.
അവിടെ സർവീസിന് ആറാമത്തെ സർവീസിന് ചെന്നപ്പോൾ ആ സംഭവം ആ സ്ഥാപനം അവിടെ ഇല്ല. ഞങ്ങൾ പകരം വേറെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി സർവീസ് ചെയ്ത് സ്ഥാപനം കൊണ്ട് കൊടുത്ത് ഒൻപതിനായിരം രൂപ ആറാമത്തെ സർവീസിന്.
ആ
എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ഫുട്ടേജ് ചോദിച്ചപ്പോൾ വീഡിയോ ഫുട്ടേജ് സംവിധാനങ്ങളും ഇല്ല. ആധുനിക ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വണ്ടിക്കകത്ത് എ സി ഫിൽട്ടർ മാറിയെന്ന് പറയുന്നത്, പിന്നെ ഗിയർ ഓയിൽ മാറിയെന്ന് പറയുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ മാറിയെന്ന് പറഞ്ഞ് ഒരു ഒമ്പതിനായിരം രൂപയുടെ ബില്ല് തന്നു.
ഉം.
ഞാനത് അടച്ചിട്ട് മിണ്ടാതെ ഇറങ്ങി പോരുന്ന കാര്യം. അവിടെ ഇരിക്കുന്ന പാവപ്പെട്ട ജോലിക്കാരെ നമ്മളൊന്നും പറയണ്ട, അവർ ജീവിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരെ. ഇതിൻ്റെ മേധാവികളുണ്ടല്ലോ, ഇതിൻ്റെ മേധാവികൾ അവരാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത്.
ആ ഉം. ഉം.
ഇത്രയും വണ്ടികൾ ഇറങ്ങി റോഡിൽ, ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം.
ആ
ഇരുപത് ശതമാനത്തിൽ ചാർജിൽ താഴെ പോയി കഴിഞ്ഞാൽ ഈ വാഹനം പല റോഡിന് നടുക്കുവാണെങ്കിൽ നിൽക്കും.
ആ ഓ അങ്ങനൊരു വിഷയ.
ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്ത് എനിക്ക് അവർ തന്നെ വണ്ടി വന്നെടുത്തുകൊണ്ട് പോയി ശരിയാക്കി തന്നു നാലഞ്ച് ദിവസം കഴിഞ്ഞ്. അതൊക്കെ ഓക്കെ, ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഒന്നുമില്ല, അത് സർവീസിൻ്റെ പ്രശ്നം കൊണ്ട് പ്രോപ്പർ സർവീസ് ചെയ്യാത്തതുകൊണ്ട്.
ആ
ഇനി വേറൊരു പ്രശ്നം എടുക്കാം, അത് രസമാണ് കേൾക്കാൻ.
ആ എന്താണ്?
നമ്മളിപ്പം തിരുവനന്തപുരത്ത് പോയിട്ട് വരുമോ, നമ്മുടെ നമ്മൾ കൊല്ലത്തെത്തി, നമ്മുടെ വീട്ടിലേക്ക് പിന്നെ ഇരുപത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ.
ആ
വണ്ടി കാണിക്കുന്ന അമ്പത് കിലോമീറ്റർ കൂടുതൽ ഓടുകയും ചെയ്യും.
ആ
ഇരുപത് ശതമാനത്തിൽ താഴെയാണെങ്കിൽ നമ്മൾ പോയി എന്താണ് കെ എസ് ഇ ബിയിലോട്ട് നമ്മൾ ചെല്ലുക ചാർജ് ചെയ്യാനായിട്ട്.
ആ
ഈ കെ എസ് ഇ ബിയുടെ കുന്തം വർക്ക് ചെയ്യത്തില്ല, മണിക്കൂറുകളോളം വേസ്റ്റ് ആവും നമുക്ക്.
ആ
നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനും വെറും പെട്ടിയാ, വെറും കെ എസ് ഇ ബിക്കാണ് ഈ വണ്ടി ഇറങ്ങിക്കൊണ്ട് ലാഭം കേട്ടോ.
ഓ, അത് ശരി, അങ്ങനെ ഉണ്ട്. ആ, അവർക്ക് ഒരു ആ ആ അത് ശരി ശരി.
അവർ കോടിക്കണക്കിന് അഴിമതി നടത്തിയിട്ടുണ്ട്, ഇഷ്ടം പോലെ പൈസ അവർക്ക് കിട്ടുന്നുണ്ട്.
ആ ഉം, ഉം.
അത് ഏറ്റവും വലിയ അവർക്ക് ഒരുപാട് ലാഭം ഉണ്ടായിട്ടുണ്ട്.
ഇതിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ഇത്?
ബോഡിയെ കുറിച്ച് നമുക്കിപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. അതാണ് ഒരു ചെറിയ തട്ട് കിട്ടിയപ്പോഴത്തേന് ബോഡിയുടെ അവസ്ഥ കണ്ടാ, ഇത് പൊട്ടി വെളിയിൽ വന്നു. എനിക്ക് ആ ചെറിയ ഒരവും നമ്മുടെ അറുപതിനായിരം കിലോമീറ്ററായി, ഒരു വർഷവും അഞ്ചു മാസവും.
ആ അത് ശരി. ആ
നമ്മുടെ റഫ് യൂസാണ്. കാര്യം റഫ് യൂസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മൾ യാത്ര ചെയ്യാനാണ് വണ്ടി എടുത്തത്.
ഉം,
ഇത് വണ്ടി ഓടിക്കൊണ്ടേയിരിക്കണം, എങ്കിലേ നമുക്കിത് മുതലാവണ്ടേ.
ഉം.
നമുക്കൊരു മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടിയാൽ വണ്ടി നമുക്ക് ലാഭകരമെന്ന് പറയാം. എന്നിട്ട് നമുക്ക് ആക്രിക്ക് കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഇതിന് വേറെ രസമുണ്ട് കേട്ടോ, അത് നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ടാ.
എങ്ങനെ? ആ പറയൂ.
ഈ വണ്ടി നമ്മൾ റീ വാല്യുവേഷന് വില ഇടിപ്പിച്ച്, വില പറ നമ്മളിപ്പോൾ പറയുന്നില്ല, നെഞ്ചുവേദനയുള്ള ആൾക്കാർ പോയൊന്ന് വില ഇടിപ്പിക്കരുത്, അന്നേരെ മരിച്ചു പോകും.
ആ അത് ശരി.
കാര്യം സാമ്പത്തികം നമ്മൾ വിയർപ്പൊഴുക്കി നമ്മൾ അധ്വാനിക്കുന്ന പൈസയല്ലേ ഇത്. നമ്മൾ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും മെച്ചം ഉണ്ടാവാനല്ലേ ഈ വണ്ടി എടുത്തത്, ലാഭം ഉണ്ടാവാനാണല്ലോ വണ്ടി എടുത്തത്.
അതെ, നമ്മൾ ഉം, ഉം.
പെട്രോൾ വണ്ടിയോ ഡീസലോ വണ്ടി എടുത്തതിൻ്റെ പകുതി പൈസ മതി. ഒരു സെക്കൻഡ് ഹാൻഡ് മാരുതിയുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ മാരുതി നമ്മുടെ നാട്ടിലെ റോഡിന് ഓക്കെയാണ്.
ആ ശരിയാ. ആ ആ
എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ മൈലേജ് കാണിക്കുന്നൊരു വണ്ടി ഒരു കയറ്റം കയറി കഴിഞ്ഞാൽ അമ്പത് കിലോമീറ്റർ ടട്ടേന്ന് പറഞ്ഞ് കുറഞ്ഞു പോകും.
ആ അപ്പം നമ്മൾ ഈ കിലോമീറ്റർ ഇപ്പോൾ ഇവർ നമ്മളൊരു കറക്റ്റ് ചെയ്ത് പോയാൽ ഒരു നല്ല കയറ്റമുള്ളതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നേരെ പകുതിയിലാവാൻ സാധ്യതയാണല്ലോ.
പണി പണി കിട്ടും പണി കിട്ടും. നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ നമ്മൾ യാത്ര ചെയ്ത സമയത്ത് നമ്മൾ മുൻകൂട്ടി ചാർജ് ചെയ്ത് പിക്ക് സമയമെടുത്ത് ചാർജ് ചെയ്തിട്ട് സമാധാനത്തെ പോകത്തുള്ളൂ.
ആ ആ അത് ശരി. ആ ഹാ ഹാ.
അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളെ സമയം നമ്മുടെ റോഡിൽ ഇപ്പോൾ റെയിൽവേ ക്രോസിൻ്റെ ഒരു സമയം കളയുന്നത് പോലെ നമ്മളിങ്ങനെ സമയം കളഞ്ഞുകൊണ്ടേയിരിക്കണം ഇതിനു വേണ്ടി.
അല്ല, ഞാനിപ്പോൾ ഈ വണ്ടി ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എനിക്കിത് എടുക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉള്ള ആളായിരുന്നു.
ഇത് ആ ആ
പക്ഷേ എനിക്ക് ഇപ്പം ഏകദേശം എൻ്റെ ഈ വണ്ടിയുണ്ട്, ഇപ്പോൾ ഒരു സ്വിഫ്റ്റ് ഡിസയർ കിടപ്പുണ്ട്. പിന്നെ ഐക്രോസ് ഞാൻ ബുക്ക് ചെയ്തിരുന്ന സമയത്താണ് ഈ വണ്ടി ഇറങ്ങുന്നത്. ഐക്രോസ് ബുക്ക് ചെയ്തിട്ട് എനിക്കിപ്പോൾ ആണ്ട് ഒരു വർഷത്തിൽ കൂടുതലായി.
ആ
അപ്പോൾ അങ്ങനെ വീട്ടിലൊരു അഭിപ്രായം പറഞ്ഞ് നമുക്കിപ്പോൾ ലാഭമാണല്ലോ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പ്രയോജനമുണ്ട്, നമുക്കത്രയും പൈസ യാത്രകളും കുറവാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളാണെങ്കിൽ നമുക്കിത് കാര്യമില്ലേ.
ചുട്ടുപൊള്ളുന്ന വേ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഏതെങ്കിലും സർവീസ് ചാർജിങ് സ്റ്റേഷനിൽ പോയി അവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് അടുത്തടുത്തേക്ക് ഓടാം നമുക്ക്.
അത് നമുക്ക് ആ ആ ഇത് ഒരു വിഷയമുണ്ട്. ഞാൻ അന്നേരം ചോദിച്ചത്, ഇത് ഈ ചാർജ് സ്റ്റേഷനുകൾ ഇല്ല എങ്കിൽ നമ്മൾ ഈ വണ്ടി എടുത്തുകൊണ്ട് പ്രയോജനമില്ല, നമ്മൾ വഴി കിടന്ന് പോകുമല്ലോ.
ഇത് ഓക്കെയാണ്. ഇതൊരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ താഴെ വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് രാവിലെ വീട്ടിൽ ചാർജ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വരാൻ ഓക്കെയാണ്.
ആ ആ അതല്ല, നമുക്കൊരു ലോങ് യാത്രയ്ക്ക് ഒരിക്കലും ഇത് പറ്റത്തില്ല.
ഏഹ് ലോങ് യാത്രയ്ക്ക് ഞാൻ ഒരിക്കലും പറയത്തില്ല. ലോങ് യാത്രയ്ക്ക് സമാധാനമുള്ളവനും ഇത് മുൻകൂട്ടി കാണാനുള്ള കഴിവുള്ളവനും മാത്രമേ ഇതുകൊണ്ട് ഇറങ്ങാവുള്ളൂ. ഒരു സ്റ്റേഷൻ ഇല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ പോകാൻ അറിഞ്ഞിരിക്കണം. ഞങ്ങൾക്ക് ഇപ്പോൾ സ്റ്റേഷനുകളെല്ലാം കാണാപ്പാടം അറിയാം. അതുകൊണ്ട് ഒന്നിട്ടില്ലെങ്കിൽ ഒന്നെടുത്ത് പോകും.
ആ അത് ശരി.
ഞങ്ങളുടെ വർക്ക് ജോലി ആ സംബന്ധമായ റൂഫിൻ്റെ വർക്കാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളം ഒട്ടാകെ ഞങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്.
ആ അത് ശരി. ഉം,
ഞങ്ങൾക്ക് മുൻകൂട്ടി ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ നമ്മൾ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങും.
ഉം.
അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഓക്കെയാണ്. പക്ഷെ എൻ്റെ എൻ്റെ പൈസ പോയി. ഇത് സെക്കൻഡ് ഹാൻഡ് ആരും വാങ്ങത്തില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോൾ ഇത് ഫോർ സീറ്റർ ആണല്ലോ അല്ലേ?
അതെ, five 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 seater
Five seater five seater നമുക്കിപ്പോൾ ആ ഫൈവ് സീറ്റർ അത്രയും ആളെ വെച്ചുകൊണ്ട് വണ്ടി വലിക്കുന്നതിന് എന്തെങ്കിലും കുറയും?
മൈലേജ് കുറയും. മുന്നൂറ് കിലോമീറ്റർ എന്നുള്ളത് ചിലപ്പോൾ
ന- നമുക്കൊരു രണ്ടാളെ ഉള്ളെങ്കിൽ ഇതിനകത്ത് ആ യാത്ര.
സുഖമായിട്ട് മുന്നൂറ് കിലോമീറ്റർ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി ഇരുപത് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് പോകാം.
ആ, അത് ശരി, അത് ശരി.
മുന്നൂറ്റമ്പതൊന്നും കിട്ടിയിട്ടേ ഇല്ല, ചുമ്മാതെ പറയാ. നാനൂറ്റി മുപ്പതെന്ന് പറയുന്നത് തന്നെ കള്ളം.
ആന്ന് ഉം. ഉം.
അതൊക്കെ ഭയങ്കര വെട്ടിപ്പാ. നമ്മൾ ഈ സമയം കളയാന്നല്ലാതെ സംസാരിച്ച് വേറെ അതിനകത്ത് ഈ വണ്ടി എടുക്കരുത്.
ആ.
ടാറ്റ നെക്സോൺ എടുക്കരുത്. ബി വൈ ഡി വേറെ ഒരുപാട് കമ്പനികളുടെ വണ്ടി ഇറങ്ങുന്നുണ്ട്, അവർക്കൊന്നും ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അതും തിരക്കി അറിയണം കേട്ടോ കൃത്യമായിട്ട്.
ഉം.
നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൽക്കാലം എന്താ ചെയ്യുന്നറിയോ, ഒരു മാരുതിയോ അല്ലെങ്കിൽ ടൊയോട്ടോയോ അല്ലെങ്കിൽ ആ ഫോർഡ് വണ്ടി തിരിച്ചു വരുന്നുണ്ട്.
ഉം.
ഏറ്റവും ടോപ്പ് വണ്ടിയായിരുന്നു, വളരെ മാന്യമായ വിലക്ക് കിട്ടുന്ന വണ്ടിയായിരുന്നു. അത് ഇവിടുന്ന് പോയതിൻ്റെ കാരണം ആ ക്വാളിറ്റിയിൽ ഇവിടുത്തെ കേരളക്കാർക്ക് പൊതുവെ ഇത് കണക്ക് എന്നെ പോലെ ഞാൻ ലാഭം നോക്കുന്ന ആൾക്കാരാണല്ലോ.
ഉം.
ഇപ്പം എന്നെ ഉൾപ്പെടെയുള്ള കാര്യം ഞാനങ്ങ് പറയും.
നമുക്കതിനകത്തൊരു മൈലേജ് മിസ് മൈലേജ് പ്രശ്നമാണല്ലോ അത്.
ആ മൈലേജ് ഇത് ഡീസൽ വണ്ടിക്ക് പതിനെട്ട് മൈലേജ്, പത്തൊമ്പത് ഇരുപത് മൈലേജ് ഉണ്ട്.
ഓട് ആ നമ്മൾ പെട്രോൾ വണ്ടിയായിരുന്നു കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഡീസൽ വണ്ടി ചെറിയ വണ്ടികൾ.
ഡീസൽ വണ്ടി നല്ല വണ്ടിയാണ്.
ആ
അതിൻ്റെ എക്കോസ്പോർട്ടാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും നീറ്റ് വണ്ടി, നല്ല സുഖം ഓടിക്കാൻ, എത്ര ലോങ് വേണമെങ്കിലും ഓടിച്ചിട്ട് വരാം.
ആ അത് ശരി. ഉം.
പക്ഷെ നമുക്കിപ്പോൾ ഒരു ലാഭം, ഞാൻ എനിക്ക് ടെൻഷൻ എന്ന് പറയുന്നത് രാവിലെ പോക്കറ്റിൽ നിന്ന് ഒരു രണ്ടായിരം ആയിരം എടുത്ത് ഡീസൽ അടിക്കണ്ട എന്നുള്ളൊരു ലാഭം മാത്രമേ ഒഴിച്ചു. നമ്മൾ ഒന്നിച്ച് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ലോസാക്കായത്.
അല്ല, ഇപ്പം എനിക്കിപ്പോൾ നോ
ഒൻപത് ലക്ഷം രൂപ വിലയുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ബാറ്ററിക്ക്.
അല്ല, ഇത്രയും വില കൊടുത്ത് വണ്ടി എടുക്കുകയെന്ന് ഇപ്പോൾ ഹൈബ്രിഡ് വണ്ടികൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്.
പിന്നെ അത് മതിയായിരുന്നു,
നമുക്കത് ഇപ്പം ഈ മാരുതിയുടെ വണ്ടികൾ തന്നെ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന പുതിയ വണ്ടികളെന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ മൈലേജുകളാണ് പറയുന്നത്.
അത് മതിയായിരുന്നു.
അത് നമ്മളിപ്പോൾ ഞെട്ടി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ടൊയോട്ടയുടെ വണ്ടി എടുത്തെങ്കിൽ തന്നെയും ഒരു ചെറിയ വണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ മാരുതിയുടെ ഒരു വണ്ടി എടുക്കലാണ് എനിക്ക് ഏറ്റവും ഉത്തമമെന്ന് തോന്നുന്നത്.
ഇത് ഇതിപ്പോൾ നമ്മൾ ഈ പറയുന്നത് കേരളത്തിലുള്ള ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
കാരണം എന്താണെന്നറിയോ?
മലയാളികൾ അവിടെ ഉണ്ടോ അവർ കേൾക്കാൻ? ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഈ സർക്കാർ തന്നെ ഇലക്ട്രിക് വണ്ടിയെ പ്രോത്സാഹിപ്പിച്ചപ്പോഴേ അപ്പം നമ്മൾ വിചാരിച്ചു ആ ഇലക്ട്രിക് വണ്ടി വരാൻ പോവാ, ഡീസലും പെട്രോളിനേക്കായി നമുക്ക് ലാഭകരമായിട്ട് ഇനി യാത്ര ചെയ്യാൻ പറ്റും.
ആ
ഏഹ് എങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ച് നമ്മൾ വിചാരിച്ചതിന് ഓപ്പോസിറ്റാണ് കാര്യങ്ങൾ.
ആ ആ
അതായത് ഈ ഡീസൽ വണ്ടിയേക്കാളും പെട്രോൾ വണ്ടിയേക്കാളും നഷ്ടത്തല്ല ഇവൻ്റെ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഇവൻ്റെ അവസ്ഥ നമ്മളെ കണക്ക് കൂട്ടുമ്പം
ആ അല്ല, നമ്മൾ ഇറക്കുന്ന പൈസയുടെ ആ ഒരു ഗുണം നമുക്ക് കിട്ടുന്നില്ല. എന്തായാലും നമ്മൾ ഇത്രയും വലിയ തുകയല്ലേ ഇറക്കാം.
കിട്ടുന്ന. ഈ വണ്ടി കൊടുത്താൽ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഷോറൂമിൽ തന്നെ വിലയിട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി.
ആണ്.
ഞാൻ ആ വില പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ മാനക്കേടാ വേണ്ടി ഞാൻ പറയുന്നില്ല.
അത് നോക്കട്ടെ, ഇപ്പം ഈ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഒരു വർഷം അഞ്ച് മാസവും അറുപതിനായിരം കിലോമീറ്റർ.
ഒരു വർഷം അഞ്ച് മാസം. ഇവർ പറഞ്ഞ സർവീസുകളൊക്കെ കഴിഞ്ഞോ?
അവർ പറയുന്നത് അവർക്ക് ഇതിൻ്റെ വാറണ്ടി തീരുന്നിടം വരെ സറി അവിടെ തന്നെ സർവീസ് ചെയ്യണം.
ആ
ഇനി വേറൊരു കാര്യം പറയാം, പുറത്ത് ഈ വണ്ടി ആരും പണിയത്തില്ല, ഇലക്ട്രിക് വണ്ടിയാണ്. ഇതിനെങ്ങാനും ആ ഇതിന് കഴിഞ്ഞ പ്രാവശ്യം എൻ സി സിയിൽ ഒരു കംപ്ലൈൻറ്റ് ആയിട്ട് എന്നപ്പോൾ പറഞ്ഞ് എലി കരണ്ടിയാണ്.
ആര് ആ
ഈ വണ്ടിക്കകത്ത് എലി എലി കരണ്ടിയാനുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ചു. ഇതിൻ്റെ ഫംഗ്ഷൻ എന്തെങ്കിലും വർക്ക് ചെയ്യുമോ? പിന്നെ അതാ എലി കരണ്ടിയാണെങ്കിൽ ഒരു ക്ലൈ കസ്റ്റമറോട് അവർ പറയാൻ പാടുണ്ടോ?
ഒന്നും ചെയ്തില്ല, ഒന്നും നടക്കാത്ത കാര്യ.
പറയരുത്. കാര്യം നമുക്ക് ഇതിനകത്ത് ഒരു വയറ് കട്ടായി പോയി കഴിഞ്ഞാൽ ഈ ഡോറ് നാലും പിന്നെ തുറക്കത്തില്ല, വലിയ ആപത്ത് വരും.
ആണ്. ആ
അപ്പം അതിന് പോലും സുരക്ഷിതത്വമൊന്നുമില്ല. ഇവർ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ അവിടെ നിൽക്കുന്ന ജോലിക്കാരല്ലല്ലോ, ഇതിൻ്റെ മേധാവികൾ ഇതൊക്കെ മനസ്സിലാക്കി ഇതിന് വേണ്ട പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പൊ ടാറ്റ പുതിയൊരു വരവ് വന്നതാണ് വലിയ രീതിയിൽ.
ആ ശരി.
അവരുടെ പഴയ
പക്ഷെ ടാറ്റയുടെ ഈ വണ്ടികൾ ഇറങ്ങിയ സമയത്ത് ഞാൻ നിശ്ചയിച്ച് ഇപ്പം മാരുതിയൊക്കെ തകർന്ന് പരിപ്പണമാവും, ഇവരൊക്കെ ഇടിച്ച് കയറും.
ഒരിക്കലും ഇല്ല, ഒരിക്കലല്ല.
കാരണം ഇങ്ങനെ ഇങ്ങനെ ഇലക്ട്രിക് വണ്ടി എന്ന് കേൾക്കുമ്പോൾ നമ്മളിപ്പം നിൽക്കുന്നവർ ഇവിടുത്തെ പെട്രോൾ വില അനുസരിച്ച് നമുക്കിത് കിട്ടുവാണെങ്കിൽ
എൻ്റെ ഇക്ക ഇക്ക ഞാൻ പറയട്ടെ, നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മിണ്ടാതിരിക്കുക. കാക്കയ്ക്ക് തൻ പൊങ്കു കുഞ്ഞും പൊൻകുഞ്ഞുന്ന, അതായത് ഞാനത് പറയാത്തതിൻ്റെ കാര്യം, ഒരുത്തൻ സോഡാ കുപ്പിക്കകത്ത് വീണ് ഇനി വേറൊരുത്തനോടെ വീഴ്ത്തരുതെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കാര്യം എന്താ പറയുക, എൻ്റെ ജീവിതം അങ്ങനെ, ഞാൻ ഒരു തുറന്ന പുസ്തകം പോലെ, ഞാൻ ആരെയും പറ്റിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരാളല്ല. പറ്റിക്കപ്പെടരുത്. കാര്യം നമ്മളെല്ലാം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അന്ന് സന്തോഷത്തിന് വേണ്ടി, സന്തോഷിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം, കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടും. ഡെയിലി എത്ര രൂപ നമുക്ക് എക്സ്പെൻസ് ആണെന്നറിയോ ഇതിൻ്റെ സി സിയും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ കണക്കൂട്ടും.
ആ ആ ആ
ഞാൻ സി സി ഇട്ടാണ് വണ്ടി എടുത്തിരിക്കുന്നത്.
ആ
ഇവർ സർവീസ് കോസ്റ്റ് വളരെ കുറവാന്ന് പറഞ്ഞിട്ട് എല്ലാ സർവീസിനും പൈസ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആറാമത്തെ സർവീസിന് ഒൻപതിനായിരം രൂപയായി. ഇനി ഇതിൻ്റെ സ്റ്റിയറിംഗ് റാക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ബുക്ക് ചെയ്തിരിക്കും, അത് സർവീസിൽ കിട്ടും കേട്ടോ, അത് അവരുടെ വാറണ്ടിയിൽ കിട്ടും.
അത് വാറണ്ടി ഇപ്പോൾ കമ്പനി എത്ര വർഷത്തേക്കാണ് നമുക്ക് പറയുന്നത്? എത്ര വർഷം വരെ നമുക്കൊരു വാറണ്ടി പറയുന്നുണ്ട്? അങ്ങനെ
ഒന്നര ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷം, അഞ്ച് വർഷം എട്ട് വർഷം എന്താ ഓർക്കുന്നില്ല കൃത്യമായിട്ട്.
അഞ്ച് വർഷം അങ്ങനെയാണ്. ആ ശരി. ബമ്പർ ടു ബമ്പർ ആണോ അതോ
അതെ, അത് നമ്മുടെ ഇഷ്ടമാണ്, ഇൻഷുറൻസ് എടുക്കുന്ന നമ്മളല്ലേ ബമ്പർ ടു ബമ്പർ എടുത്തേക്കുന്നത്.
അങ്ങനെ അതനുസരിച്ചുള്ളതാണ്?
അതൊന്നും അതൊക്കെ എടുക്കുക, അതല്ല പ്രശ്നം.
ആ ശരി. ആ
ഒൻപത് ലക്ഷം രൂപ ബാറ്ററിക്ക്, ഞാനതല്ലേ പറഞ്ഞു, ഒൻപത് ലക്ഷം രൂപ ബാറ്ററി. ഇതിൻ്റെ സെല്ലുകളെ നമ്മൾ ഇവരെ കൂളായിട്ടാണ് അവർ പറയുന്നത്. മൂന്ന് ലക്ഷം രൂപ ആവത്തുള്ളൂ ഒരു ബാറ്ററി മാറുന്നതിന്, ആ ബാറ്ററിക്ക്.
നമ്മളൊരു വണ്ടി എടുക്കുന്ന വിലയാണ് ഒരു ബാറ്ററിയുടെ വില. ആ
പിന്നെ ഇത് സെക്കൻഡ് ഹാൻഡ് ഒരു മനുഷ്യനും വണ്ടി വാങ്ങത്തില്ല. ഇനി ആരെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വണ്ടി കൊടുത്തേക്കാം, ഞാൻ അഞ്ചോ ആറ് ലക്ഷം രൂപ കുറച്ച് വേണമെങ്കിൽ കൊടുത്തേക്കാം.
ആ അത് ശരി.
ഏഹ്
അങ്ങനെ ഇപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് എടുക്കാൻ താല്പര്യപ്പെടത്തില്ലല്ലോ. കാരണം നമ്മൾ ഇത്രയും രൂപ.
അല്ല, ഇത് ഇപ്പോൾ ഇതിൻ്റെ ഈ അമൂൽ ബേബികളായിട്ടുള്ള കുറേ ആൾക്കാർ ഈ വണ്ടി എടുത്തിട്ടുണ്ട്.
ആ
അവർ കാർപോർച്ചിൽ ഇട്ടുകൊണ്ട് കഥ പറയും, ഈ വണ്ടി ഓടാനാണ് ഞങ്ങളൊക്കെ എടുത്തത്, ബിസിനസ് ചെയ്യാൻ.
ആ അതെ ഓ ആ അതെ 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 ഓടാനല്ല, ചുമ്മാ ഇത് എടുത്ത് വെറുതെ വീട്ടിലിട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ നമ്മൾ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നര ലക്ഷം രൂപ മുടക്കിയെടുത്ത് യാത്ര ചെയ്ത് നമുക്ക് ഇതിനകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കി നമ്മൾ പോയി വർക്ക് എടുത്ത് അത് ചെയ്ത് അതിനകത്ത് പത്ത് പൈസ എടുക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഇത് വഴി കിടക്കാനും ആൾക്കാരെ സമയത്തിന് എല്ലാതിരിക്കാനുള്ള സാധനമല്ല.
ആ ശരി. ആ ഉം.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാക്കാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ഇതിപ്പോൾ എത്രായിരം കിലോമീറ്റർ ഇതിപ്പോൾ വണ്ടി ഓടിയിട്ടുണ്ട്?
അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞു.
അറുപതിനായിരം.
ഇപ്പോൾ ഓരോ വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞവരൊക്കെ ഉണ്ട്. മൂന്ന് പ്രാവശ്യം ബാറ്ററി മാറിയവരുണ്ട്, രണ്ട് പ്രാവശ്യം ബാറ്ററി മാറിയവരുണ്ട്. ഇതൊക്കെ മിണ്ടാതിരിക്കുക അവർ.
ഈ ആന്ന് ആ
ഞാൻ പറഞ്ഞില്ലേ, ഈ ചില ആൾക്കാർക്ക് ഭയങ്കര അഭിമാന പ്രശ്നമാണ്.
ആ
എന്തെങ്കിലും ഒരു സംഭവം എടുത്തിട്ട് ആ അത് നല്ലതാന്ന് പറഞ്ഞാലിരിക്കും.
ഉം.
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയാം, മോശമാണെങ്കിൽ പറയാൻ പറ്റുമോ? മോശമാണെങ്കിൽ മോശമാണെന്ന് പറയണം.
അല്ല, ഇത് ഇപ്പം നിന്റെ അഭിപ്രായം അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഈ വണ്ടി എടുക്കാൻ നമ്മൾ ഒരിക്കലും താല്പര്യപ്പെടത്തില്ല.
ഒരിക്കലും എടുക്കരുത്, ഒരിക്കലും എടുക്കരുത്.
കാരണം എന്താണെന്നറിയാം,
ഇതിനകത്ത് ഈ നാല് രണ്ട് കുഞ്ഞുങ്ങളും ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും സുഖമായിട്ട് പോവാം.
വളരെ ഇടുങ്ങിയിരിക്കുന്ന പോലാണ് തോന്നുന്നത്.
അല്ലാതെ വലിയൊരു സേഫ്റ്റിയോ അങ്ങനെ കാര്യങ്ങളൊന്നും നോക്കണ്ട.
ആ
ഇതിനേക്കായൊക്കെ മെച്ചപ്പെട്ട വണ്ടികളൊക്കെ വരുന്നുണ്ട്. ആൾക്കാർക്ക് അതൊക്കെ നോക്കി ചിന്തിച്ച് പ്ലാൻ ചെയ്തെടുക്കാം.
ഇത് ഈ വണ്ടിക്ക് നാല് എയർ ബാഗാണോ അതോ രണ്ട് എയർ ബാഗാണോ?
അതിനി ഉണ്ടോന്ന് തന്നെ എനിക്കറിയത്തില്ല. ഇവന്മാർ പറഞ്ഞെല്ലാം കള്ളോ.
ആ അത് ശരി.
ആ ഇവന്മാർ ഇതാ ചോദ്യം, നിങ്ങൾ ഏത് പ്ലഗിലാ കുത്തുന്നത്, നിങ്ങൾ റീസൈക്ലിംഗ് ശരിയല്ലാത്തത് കൊണ്ടാ ഇത് ചാർജ് ആവാത്തത്.
ആ ശരി.
ഇപ്പൊ വേറെ പ്രശ്നമുണ്ട് കേസ്.
ഇത് ചാർജ് ചെയ്യാനുള്ള ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ അവർ നമുക്കിതിന് തരുന്നുണ്ടോ? ഇത് വീട്ടിൽ ചെയ്യാനുള്ള സംവിധാനം അതാ ഞാൻ ചോദിക്കുന്നത്.
വീട്ടിൽ ചെയ്യാം, വീട്ടിൽ വീട്ടിലൊരു സംവിധാനമുണ്ട്. പക്ഷേ വൈകുന്നേരത്ത് ഇന്ന് രാത്രി കൊണ്ട് ഇപ്പോൾ കുത്തിടാൻ പറ്റത്തില്ല വേനൽ സമയത്ത്.
ആ
ഇപ്പോൾ ഈ അടുത്ത രണ്ട് മാസം കൊണ്ട് നമ്മുടെ വീട്ടിൽ പവർ കട്ട്, ചാർജ് ലൈനിൽ ചാർജ് ഇല്ല, ഇപ്പോൾ ഇത് കറണ്ട് കുറവാണ്.
പവർ കട്ട് വരുന്ന ഇത് ആ
അപ്പം അത് കാരണം കയറത്തില്ല, കറണ്ട് കയറത്തില്ല, റെഡ് കളർ അടിച്ച അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
കയറത്ത് ആ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
അപ്പം നമ്മുടെ വീട്ടിലൊരു ഒരു വണ്ടിയും കൂടെ വേണം. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ചാർജ് ആവണമെന്നില്ല ആ സമയത്ത്.
ആ രാത്രി ഒന്ന് വണ്ടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മൾ കൊണ്ട് കുത്തിയിട്ടേക്കുന്ന രീതിയിൽ തന്നെ കിടക്കും.
അത് ശരിയാ.
മനസ്സിലായി? ഇതൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് പറയാം നിങ്ങൾ ഏത് പ്ലഗിലാണ് കുത്തുന്നത്, നിങ്ങളുടെ പ്ലഗ് ശരിയല്ല, നിങ്ങളുടെ കറണ്ട് ശരിയല്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു റീസൺ അവർ പറയുന്നത്.
ഉം. ആ അത് ശരി, അത് ശരിയാ.
നമ്മളിനി പ്രത്യേകിച്ച് ഇനി ബോംബെ പോയി കറണ്ട് കൊണ്ടുവരണം ഇതിന്, ആ ഒരവസ്ഥയാണ് കാര്യങ്ങൾ. എൻ്റെ പൊന്നോ, ഇത് ഈ വണ്ടികളൊക്കെ നല്ല വണ്ടികൾ റോഡിൽ ഇറങ്ങുന്നുണ്ട്, ഇലക്ട്രിക് വണ്ടി
അപ്പം ഇപ്പം ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു
ലോസാ
ലോസാണ്. കാരണം ഇതിപ്പം ആദ്യം ഈ നിലവിൽ കണ്ട സമയത്തൊക്കെ നമുക്കൊരു വലിയ സന്തോഷം തോന്നിയ കാര്യമാണ്. കാരണം നമ്മൾ ഈ ഒരു ദിവസം കുറഞ്ഞത് ചിലപ്പം നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് കളയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കിട്ടുവാണെങ്കിൽ ലാഭമാണെന്നൊക്കെ കരുതിയ ആളാണ്.
ഞങ്ങളെ സംബന്ധിച്ച്. ഞാൻ
ഞാനിപ്പോൾ ഈ നാട്ടിൽ വന്നാൽ വലിയ യാത്ര ചെയ്യുന്ന ആളാണ്.
ആ
എങ്ങനെയായാലും രണ്ട് കാറിനകത്തുള്ള യാത്രകളാണ്. അപ്പോൾ ഈ ടൊയോട്ടയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എന്ന് പറയുമ്പോൾ അതൊരു പന്ത്രണ്ട് പതിനൊന്ന് മൈലേജ് കിട്ടുന്ന വണ്ടികളാണ്.
മൈലേജ് തരത്തുള്ളൂ.
ഇതൊക്കെ ആലോചിച്ചപ്പോൾ ഇങ്ങനൊരു വണ്ടി ഇറങ്ങുന്ന പറഞ്ഞാൽ വലിയ സന്തോഷിച്ച കൂട്ടത്തിലാണ്. ഇപ്പോൾ ഇത് അറിഞ്ഞതിൽ സന്തോഷം. ഏ ആ നമ്മൾ പെട്ടുപോയേനെ. ആ
രണ്ട് ലക്ഷം രൂപ ഡി പെട്രോളിന് പെട്രോൾ അടിക്കുന്ന സമയത്ത് ഇതിന് ചിലപ്പോൾ നാൽപ്പതിനായിരം രൂപയുടെ കറണ്ട് മതിയാവും.
ഉം. ഉം.
പക്ഷേ അത് അഞ്ച് വർഷം പതിനഞ്ച് വർഷം ഉപയോഗിക്കുമ്പോഴത്തേനും ഇത് മൂന്ന് വർഷം ആകുമ്പോഴത്തേനും ഇത് കളയണം
അതാണ് വിഷയം. അപ്പോൾ കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് വൻ നഷ്ടമാണ്.
അല്ലയോ?
ആ അതാണ് നമ്മൾ കണക്ക് കൂട്ടുന്ന പിന്നെ ഇതുപോലെ വഴിയിലെവിടെങ്കിലും പോയി കിടന്നേച്ച് ഇത് തിരക്കി നടക്കണ്ടേ,
നാണക്കേടോ? ഒരു ഫാമിലിയായിട്ട് പോകുമ്പോൾ വഴി കിടന്നാലോ? എന്തായാലും മതി, ഇത്രയും മതി.
ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞാന്ന് മനസ്സിലായല്ലോ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ തീരുമാനിച്ചോ എടുക്കണോ വേണ്ട എന്നൊക്കെ.
ഇല്ല, നമ്മളിതിനകത്ത് നിന്ന് പിന്മാറിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു അഭിപ്രായം ഇന്ന് ഈ വണ്ടി എടുത്തെന്ന് ഞാൻ അറിഞ്ഞ് ഞാൻ നിന്നെ കാണാൻ പറ്റിയിട്ടില്ല, കണ്ടതിപ്പോഴാണ്.
ഞാനെന്തായാലും ഇതിനകത്ത് ഇതിനകത്ത് പെട്ട് ഇതെങ്ങനെയെങ്കിലും
അതിൻ്റെ ഒരു അഭിപ്രായം അറിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ എൻ്റെ പൊന്നിക്ക, ഞാനിതിനകത്ത് പെട്ട്. ഇനി നിങ്ങൾ പെടാതെ നോക്കിയോ നിങ്ങൾ. പക്ഷേ ഇനി നാളെ ഒരു സെറ്റപ്പോട് കൂടി അടിപൊളിയായിട്ടൊക്കെ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം. സർക്കാർ ആ
ആ അങ്ങനെ വരട്ടെ വരട്ടെ. നമ്മളെന്തായാലും ഒരു അഭിപ്രായം ഒരാളിനോട്, ഇത് പുതിയ എടുത്ത ഒരാളിനോട് ഒരു അഭിപ്രായം ചോദിക്കാൻ എന്തായാലും ഞാനിത് എടുക്കില്ല എന്ന് കരുതിയതാണ്. കാരണം ഞാൻ ആ
സന്തോഷം സന്തോഷം ഭയങ്കരമായിട്ട് മനസ്സ് വിഷമിച്ച് നിൽക്കുക, ഭയങ്കരമായിട്ട് നീറി നിൽക്കുക.
ആ
ഇക്ക ഇതെടുക്കരുത്, എടുത്തോര് ഞങ്ങൾ പെട്ടിരിക്കുക, എടുത്തോരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് എന്തെങ്കിലും ഇതിന് പോംവഴി ഉണ്ടാക്കണം.
ആ
ഈ പിന്നെ യൂണിയനും അത് കണക്ക് വലിയ ഗ്രൂപ്പും ഒക്കെ ഇ വി ഗ്രൂപ്പും ഒക്കെ ഉണ്ടാക്കിയേക്കുന്ന നേതാവ് കളിക്കാനല്ല, ഒന്നിച്ച് നിൽക്കാനുള്ളതാണെന്നൂടെ ഞാൻ അവരെയും കൂടെ ഒന്ന് ബോധ്യപ്പെടുത്തുക.
ഉം. ആ.